ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു തായ് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ തായ്ലൻഡ് വരെ പോവാന്ന് പറയുന്നത് നടക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ നല്ലൊരു ഒത്തൻറ്റിക് അറബിക് ഫുഡ് കഴിക്കണമെങ്കിൽ കടൽ കടന്ന് അറബി രാജ്യം വരെ പോകാനൊക്കുമോ? പക്ഷേ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ നമ്മളുടെ കയ്യെത്തും ദൂരത്ത്, അതും നമ്മുടെ തിരൂരിൽ തന്നെയുണ്ട്. അതെ, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് khaleez restaurant-ലാണ്. തിരൂരിൽ വെച്ച് തന്നെ ഏറ്റവും എടുത്ത് വേറിട്ട് നിൽക്കുന്ന ഒരേ ഒരു restaurant ഈ കാണുന്ന khaleez restaurant. അപ്പോൾ ഇവരുടേതായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള അവരുടെ സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു khaleez restaurant വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആരെങ്കിലും ഈ ഒരു restaurant വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങൾ ഏത് ഐറ്റമാണ് അവിടുന്ന് ട്രൈ ചെയ്തത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യോ. പിന്നെ ഇവരുടെ restaurant-ന് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ സീസണാകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഓരോ മാറ്റങ്ങൾ അവരുടെ ഈ ഒരു ഷോപ്പിന് മുമ്പിലായിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഇതാ ഈ ഒരു ക്രിസ്മസ് ആയി തുടങ്ങിയില്ല, അപ്പോൾ അതിൻ്റെ ഒരു മുന്നൊരുക്കത്തിൻ്റെ രീതിയിൽ അതിൻ്റെ ഫ്രണ്ടിലൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ khaleez restaurant രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു ഭാഗം ഈ കാണുന്ന ഭാഗമാണ് ജ്യൂസും സ്നാക്സ് ഐറ്റംസും ടീയും ഒക്കെ ഉള്ളൊരു കൗണ്ടറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങളേ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ശേഷം ഇവരുടെ ഒരു ചായ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കഴിച്ചപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു ഉഷാറായി. പക്ഷേ ഈ ചായൻ്റെ മറ്റൊരു കുഴപ്പം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോകാൻ നേരത്ത് ഒരു ചായയും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പോൾ അതിനെന്താ പ്രത്യേകത എന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിലോട്ട് കയറി വെക്കാം കേട്ടോ. ഈ ഒരു restaurant-ന് കാണുമ്പോൾ തന്നെ നല്ലൊരു സ്റ്റാൻഡേർഡ് നമുക്ക് ഫീൽ ചെയ്യും. വരുന്ന കസ്റ്റമേഴ്സും തന്നെ നല്ല VIP ആയിട്ടുള്ള നല്ല കസ്റ്റമേഴ്സാണ് വരുന്നത്. പിന്നെ മാത്രമല്ല തിരൂരിലൂടെ പാസ് ചെയ്യുന്ന ഒരുവിധം ആക്ടേഴ്സും ഒക്കെ ഈ ഒരു ഷോപ്പിലോട്ട് തന്നെയാണ് വരാറ്. ഈ കാണുന്നവരെ താഴെയുള്ള ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. ഇത് പിന്നെ ഫ്രഷ് ഫിഷും അതുപോലെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചതുമാണ്.
ഉണ്ട്, കാളാഞ്ചി ഉണ്ട്, അതേപോലെ ചെമ്പല്ലി ഉണ്ട്. ഇത് വന്നിട്ട് കിലോ വന്നിട്ട് 1450 രൂപ കിലോ. ഇത് നമ്മൾ തവ ഫ്രൈ ആക്കി തരും, പൊള്ളിച്ചും തരും. ഇത് നിങ്ങൾ കസ്റ്റമർ എങ്ങനെ അവരുടെ ഇഷ്ടം.
ഇതിന് മസാല ഒക്കെ
മസാലയൊക്കെ നമ്മൾ തന്നെ റെസിപ്പി, ഓൺ റെസിപ്പിയാണ്. നമ്മൾ ഷെഫിൻ്റെ സ്പെഷ്യലാണ്. ഇത് മസാല ചില്ലി പൗഡർ, അതേപോലെ ലെമണ്, നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡ് എന്താ മസാല ഉപയോഗിക്കണം അതൊക്കെ നമ്മൾ ഉപയോഗിക്കും. അതേപോലെ നിങ്ങൾക്ക് മാംഗോ കറി വേണമെങ്കിൽ മാംഗോ കറി ഉണ്ടാക്കി തരും. അതേപോലെ ഫ്രൈ ചെയ്ത്, ഫ്രൈ എന്ന് പറഞ്ഞാൽ തവ ഫ്രൈക്കും നമ്മുടെ പൊള്ളിച്ചാണ് മെയിൻ സ്പെഷ്യാലിറ്റി.
ഈ കാണുന്നത് അവരുടെ ഡെസേർട്ട് ഐറ്റംസ് ആണ് കേട്ടോ.
സൂപ്പി സ്റ്റൈലിലാണ് വരിക, സൂപ്പി സ്റ്റൈലിൽ വരുന്നത്.
സൂപ്പി സ്റ്റൈലൊക്കെ.
ഇവിടെ ഡ്രൈ ആണ് സംഭവം. പക്ഷേ ഇതിൽ സോസ്, ഗാർലിക് സോസും ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അതേപോലെ ഇത് കൊറിയൻ ഫ്രൈഡ് ചിക്കൻ ആണ്. ഇത് നമ്മൾ sauce like soya sauce and sweet honey എല്ലാം മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതിൽ സ്പൈസി ഉണ്ടാവും, അതേപോലെ ഇതിൽ കിട്ടും, ഇത് സ്വീറ്റും ഉണ്ടാവും. ഇത് മനാക്കീസാണ്. ഇത് മെയിൻ ചീസിൻ്റെ ഐറ്റമാണ്, ചിക്കൻ മനാക്കീസാണ്.
മനാക്കി.
മനാക്കീസ്. അതേപോലെ തന്നെ അതിൻ്റെ അതേ സൈഡിലാണ് ഇത് ചീസിൻ്റെ ആണ്. ഇതും ചീസാണ്. ഇത് ചിക്കനും ബീഫും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത്
ഒരുമിച്ച്. അതിന്റെ പേരെന്താ വരുന്നത്?
പട്ടായ, പട്ടായ.
ചിക്കൻ സത്തായ. ഓക്കെ.
ജ്യൂസ് വന്നിട്ട് സൗദി ചാമ്പ്യൻ ഒരു ജ്യൂസ് ഉണ്ട്. അത് വന്നിട്ട് കട്ട് ഫ്രൂട്ട്സ് വരുന്നത് ലൈക്ക് ആപ്പിൾ, ലെമൺ, ഓറഞ്ച്, മൂസമ്പിൻ്റെ വന്നിട്ട് നമ്മുടെ ആപ്പിൾ ജ്യൂസ് ഒഴിച്ച് തരുന്നത്. അത് സെർവിങ് വന്നിട്ട് 4 പേരെ സെർവിങ് ആണ്. ഒരു ജഗ്ഗിലാണ് വരിക. അതൊക്കെ ടേസ്റ്റ് വന്നിട്ട് നല്ല ടേസ്റ്റ്. ഇപ്പോൾ കസ്റ്റമേഴ്സൊക്കെ വേറെ ഹാപ്പിയാണ് ജ്യൂസ്. അതേപോലെ like we have like pineapple, ഇതൊക്കെ നമ്മുടെ റെഗുലറാണ്. അതേപോലെ നമ്മുടെ ഷേക്സ് ലൈക്ക് ഷാർജ ഷേക്ക്. അത് ഞങ്ങൾ ഷാർജ ഷേക്ക് പല സ്ഥലത്തും പല വെറൈറ്റി. നമ്മൾ ഇടുന്നത് ഡേറ്റ്സും ഈ ബ്ലൂ ഷുഗർ ഇട്ടിട്ട് അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ലൈക്ക് അനാർ ഷേക്ക് ഉണ്ട്, നമ്മുടെ വെനില ഷേക്ക് ഉണ്ട്, സ്ട്രോബെറി ഷേക്ക് ഉണ്ട്, പിന്നെ ചോക്ലേറ്റ് ഷേക്ക്. പിന്നെ മെയിൻ നമ്മുടെ വന്നിട്ട് ഹെൽത്ത് എസൻസ് ആണ്. എല്ലാം ഒറിജിനൽ നമ്മുടെ ഫ്രൂട്ട്സ് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ഇവിടെ. ഇതാണ് നമ്മുടെ മെയിൻ സ്പെഷ്യാലിറ്റി. സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ ഇത് പറഞ്ഞാൽ സൗദി ഷേക്ക്, സൗദി ഷാമ്പയിൻ. ഇതാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നത് ജ്യൂസായിട്ട്.
ഇനി നമുക്ക് ഇവരുടെ അപ്സ്റ്റേഴ്സിലുള്ള ഡൈനിങ് സ്പേസ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ദാ ഈ കാണുന്നതാണ് അപ്സ്റ്റേഴ്സിലുള്ള ഡൈനിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല പ്രീമിയം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇവർ ഈ ഒരു restaurant ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അവരുടെ ഫുഡിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് ആളുകൾ ഇവിടുത്തെ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടാവില്ലേ? ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് ദാ ഈ കാണുന്ന ഇവിടെ ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ള മിക്സഡ് അറബിക് പ്ലേറ്ററും പിന്നെ അതുപോലെ തായ് ഫുഡും പിന്നെ അതുപോലെ ദാ ഈ കാണുന്ന കോൾഡ് മെസ്സായിരുന്നു നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഈ കോൾഡ് മെസ്സിലുള്ളത് ഹമ്മൂസ് ഉണ്ട്, മുത്തബ്ബലുണ്ട്, മോമർ ഉണ്ട്, അതുപോലെ ബാബ ഗണേഷ് ഉണ്ട്. അപ്പോൾ നമുക്കിതെല്ലാതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ദാ ഈ കാണുന്ന കുബൂസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും കിട്ടൂല കേട്ടോ. കാരണം ഇവരുടെ ഈ ഒരു ഖലീജ് സ്പെഷ്യലായിട്ടുള്ള കുബൂസാണ്. അപ്പോൾ ദാ നമ്മൾ കോൾഡ് മെസ് 4 ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. ആ ഹമ്മൂസിൽ കറക്റ്റ് അവർ ആ ഒരു ഒലീവ് ഒക്കെ ഇട്ടിട്ട് നല്ല ആ ഒരു കറക്റ്റ് അറബിക് ഫുഡായിട്ട് തന്നെയാണ് അവർ അത് സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് നാലെന്നും നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ് കുബൂസിൻ്റെ കൂടെ. ഇത് നമ്മളുണ്ടല്ലോ അറബിക് നാട്ടിൽ പോയ സമയത്ത് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന കറക്റ്റ് ഹമ്മൂസിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ് തോന്നുന്നത്. ഇനി നമുക്ക് ദാ ഈ കാണുന്ന തായ് ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഏതായാലും നമ്മൾ ഇതുപോലത്തെ ഫുഡൊന്നും കഴിക്കാനൊന്നും തായ്ലൻഡ് വരെ ഒന്നും പോലൊന്നും നടക്കുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളിതാ തായ് ഫുഡ് എടുത്തിട്ടുണ്ട്. ഇത് തായ് ചിക്കനാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ കുറച്ച് അവരുടെ ഒരു ക്രീമി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിൻ്റെ കൂടെ ക്യാബേജൊക്കെ ഉണ്ട്. നല്ലൊരു അധികം ഫ്ലേവേഴ്സൊന്നും ഇല്ലാത്ത എല്ലാവർക്കും പറയുമ്പോൾ കുട്ടികൾക്ക് വരെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു തായ് ചിക്കനായിരുന്നു അത്. പിന്നെ ദാ ഈ ഹാങ് ചെയ്ത് വരുന്ന എക്സോട്ടിക് കബാബാണ് മറ്റൊരു താരം. പിന്നെ ഈ ഒരു അറബിക് പ്ലേറ്റ് ഉണ്ടല്ലോ, അവരുടെ കുറച്ചൊരു 2 മാസമേ ആയിട്ടുള്ളൂ ഈ സ്റ്റാർട്ട് ചെയ്തിട്ട്. അവരുടെ ഷെഫൊക്കെ ഉണ്ട് കേട്ടോ, നമ്മളുടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കഴിഞ്ഞ 18 വർഷത്തോളമായിട്ട് ദുബായിലും അതുപോലെ ഒരുപാട് ഗൾഫ് കൺട്രീസിലൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഷെഫ് മനോജാണ്. പിന്നെ അതുപോലെ ഇവർ ഫുള്ളും ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മസാലകളൊക്കെ ഫുള്ളും അറബിക് ഒത്തൻറ്റിക് ആയിട്ടുള്ള മസാലകളാണ്. നാടൻ മസാലകളൊന്നും യൂസ് ചെയ്യാതെയാണ് ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കാണുന്ന ചിക്കൻ ടിക്കയാണ് മറ്റൊരു ഐറ്റം. ഈ ഒരു മയണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം. പിന്നെ പ്ലേറ്റിൽ വരുന്നത് 3 തരം ഷീ കബാബാണ്. ഒന്ന് ചിക്കന്, അതുപോലെ മട്ടണ്, പിന്നെ അതുപോലെ ബീഫ് കബാബ്. അപ്പോൾ ദാ ഈ 3 ഷീ കബാബും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് ചിക്കൻ ഈ ഒരു ബ്രസ്റ്റ് പീസാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. അത് നല്ല അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയോട് കൂടിയിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഇതാ എക്സോട്ടിക് കബാബാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. കാണുമ്പോൾ തന്നെ നല്ല അത്യാവശ്യം വലിയൊരു പീസായിട്ട് തന്നെയാണ് ഉള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. പിന്നെ ഇതാ നമ്മൾ ഈ ഒരു റൊട്ടിയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് ഈ ഒരു തന്തൂരി ചിക്കൻ്റെ കൂടെ തന്നെ നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ രണ്ട് ഫ്ലേവറിങ് കൂടി എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിട്ട് നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഡിപ്പ് വരുന്നുണ്ട്. ഈ ഒരു ഡിപ്പോട് കൂടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ ഈ കാണുന്ന ചിക്കൻ കബാബാണ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. 3 തരം കബാബായിരുന്നു നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്ന് ചിക്കന്, പിന്നെ ഒന്ന് മട്ടണ്, പിന്നെ അതുപോലെ ബീഫായിരുന്നു ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു തായ് ചിക്കന് കുബൂസിൻ്റെ കൂടെയൊക്കെ നല്ലൊരു മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. പിന്നെ ഈ പ്ലേറ്റിൽ വരുന്ന മറ്റൊരു ഐറ്റാണ് അറബിക് തന്തൂരി ചിക്കൻ. അതും കൂടി നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ അറബ് രാജ്യത്ത് പോയ ആ ഒരു സമയത്ത് നമ്മൾ അവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്ന അതേ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് ആയിട്ട് തന്നെ തോന്നി.
തായ് ചിക്കനാണ്. പിന്നെ മിക്സ്ഡ് പ്ലാറ്റർ, പിന്നെ കോൾഡ് മേജർ പ്ലാറ്റർ, പിന്നെ കുബൂസ്, എക്സോട്ടിക് ചിക്കൻ കബാബ്.
ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഒരു ചായയുടെ ഒരു കൂട്ടം ഇതായിരുന്നു കേട്ടോ ചായ. നമ്മൾ ചായ ഓർഡർ ചെയ്ത സമയത്ത് സാധാ ചായ ആവുമെന്ന് കരുതി, പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. സമാവർ ചായ ആയിരുന്നു. പിന്നെ അറ്റ് ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് എന്താ ഈ കാണുന്ന കുനാഫ കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ടാണ് അവരിത് നമുക്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കാം കേട്ടോ.
നിങ്ങളിൽ എത്ര പേര് ഈ ഒരു കുനാഫ ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് കഴിച്ച് നോക്കാൻ പോവാണ്. കുനാഫൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല അവർ യൂസ് ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റി ചീസ് തന്നെയാണ്. നല്ലൊരു സ്വീറ്റ് ആയിരുന്നു കേട്ടോ. പുറത്തുനിന്നൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ആ ഒരു കുനാഫയുടെ കറക്റ്റ് ടേസ്റ്റ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
ആ, നിങ്ങൾ എന്താ കഴിച്ചിട്ടുണ്ടായിരുന്നത് ഇവിടുന്ന്?
ഞങ്ങൾ അറബിക് പ്ലാറ്റർ അതൊന്ന് ട്രൈ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഒരു അവസരം വന്നത്.
എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ഇവരുടെ അപ്സ്റ്റേഴ്സിലുള്ള ഡൈനിങ് ഏരിയ തന്നെ ഉള്ള ഒരു സ്പേസാണ് ഈ കാണുന്ന മജ്ലിസ് ഏരിയ. ഇതിൽ തന്നെ ഒരു മിനി ഹാളുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഫാമിലി ആയിട്ടൊക്കെ പ്രൈവറ്റ് സ്പേസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ വീടുകളിലൊക്കെ കഴിക്കുന്ന ആ ഒരു രീതിയിലാണ് ഇവിടെ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്.
എന്തായിരുന്നു നിങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്?
ഞങ്ങൾ മന്തി കഴിച്ചു.
ആ, എങ്ങനെയുണ്ട് മന്തി? എങ്ങനെയുണ്ട്?
മന്തി നല്ലതാണ്. എസ്പെഷ്യലി ചെസ്റ്റ് പീസൊക്കെ നല്ല വലിപ്പമുണ്ട്, ക്വാണ്ടിറ്റി ആവശ്യത്തിന്.
ആ ആ
ബാക്കിയൊക്കെ
ആ, പിന്നെ ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ, വല്ലപ്പോഴും ഫ്രണ്ട്സൊക്കെ.
ആ ആ.
ഇവരുടെ ഓരോ ഫുഡ് ഫെസ്റ്റിവൽ ആവുന്ന സമയത്തൊക്കെ ഒരു പക്ഷേ തിരൂരുകാർക്കൊക്കെ അറിയുന്നുണ്ടാവും, ചൈനീസ് ഫുഡ് ഫെസ്റ്റിവലൊക്കെ ഇവർ കുറച്ച് മുമ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ ചൈനീസ് ഷെഫിനൊക്കെ വെച്ചിട്ട് അവരുടെ ആ ഒരു കറക്റ്റ് ആ ഒരു ചൈനീസ് ഫുഡായിരുന്നു ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
എന്തായിരുന്നു നിങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ക്രീമി തന്തൂരി അൽഫാം, ക്രീമി തന്തൂരി അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അവിടുത്തെ സ്റ്റാഫിന്റെ അറ്റൻഷനൊക്കെ നല്ലതാണ്. പിന്നെ ആംബിയൻസ് അടിപൊളിയാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു വട്ടം കയറി പിന്നെയും പിന്നെയും കയറാൻ തോന്നും, അങ്ങനെയാണ്. ഫുഡൊക്കെ അടിപൊളിയാണ്. ഇവിടെ നമുക്ക് എന്ത് ഫുഡ് അവൈലബിൾ ആണ്. നമ്മൾ ടർക്കിഷ് ഫുഡ് വേണമെങ്കിൽ ടർക്കിഷ് ഫുഡ് അവൈലബിൾ ആണ്. അറബിക് അവൈലബിൾ ആണ്. എല്ലാ ഫുഡും അവൈലബിൾ ആണ്. നല്ല ടേസ്റ്റാണ്, ഫുഡ് അടിപൊളിയാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഓർഡർ ചെയ്യലുണ്ട്. സ്റ്റാർട്ടേഴ്സായിട്ടും മെയിൻ കോഴ്സായിട്ടും നല്ല നല്ല ഐറ്റംസ് ഓർഡർ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളിങ്ങനെ ആഴ്ചയിലിങ്ങനെ ഒരു സൺഡേസ് ആക്കിയിട്ട് അങ്ങനെയൊക്കെ വരലുണ്ട്. നല്ലതാണ്.
ഇതിവരുടെ തായ് ചിക്കനൊക്കെ ഒരു ഡെമോ ആണ് കേട്ടോ. അപ്പോൾ ആളുകൾക്ക് അതിനെക്കുറിച്ച് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കാണുന്ന ഡെമോയിൽ കാണുന്ന ഈ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടല്ലോ, അത് ഈ ഒരു khaleez സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. പക്ഷേ ഞങ്ങൾക്കത് ട്രൈ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേന് ആ ഒരു സംഗതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് നൈറ്റിലായിരുന്നു. പക്ഷേ ഇത് പകൽ സമയത്താണ് ഈ ഒരു khaleez സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി അവിടെ ഉണ്ടാവാറെന്നാണ് അവർ പറയുന്നത്. അപ്പോഴേക്കും അത് സെയിലായി പോയിട്ടുണ്ടാവും. കാരണം അത്രയും ഡിമാൻഡുള്ള ഒന്നാണ് ഇവരുടെ ബക്കറ്റ് ബിരിയാണി. എന്തായാലും ഇനി ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ ഈ ഒരു സ്പെഷ്യൽ ബക്കറ്റ് ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
Banana juice, apple juice, pineapple, orange, chikoo juice ഉണ്ട്, പപ്പായ.
അങ്ങനെ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇവരുടെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്. ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് കൂടാതെ മറ്റൊരു പാർക്കിംഗ് സ്പേസും കൂടി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരാണ് ഞാൻ വീഡിയോൻ്റെ കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നോർത്ത് ഇന്ത്യൻ അതുപോലെ സൗത്ത് ഇന്ത്യൻ ഷെഫാണ്. അപ്പോൾ ഏകദേശം നമ്മളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണാം കേട്ടോ പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.